നല്ല അടിപൊളി കേട്ടോ, നല്ല നെയ്യിൻ്റെ മണമൊക്കെ ഉണ്ട്. ഈ നെയ്‌റോസ്റ്റ് കഴിച്ചു കഴിഞ്ഞിട്ടേ ആ നെയ്യിൻ്റെ മണം കഴിയുമെന്ന് പോയില്ലെങ്കിൽ നമുക്ക് ആ ബില്ല് കൊടുക്കാൻ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ആട്ടോ, ഒന്നും പറയാനില്ല. ഇന്ന് കഴിച്ചൊരു ഒന്നൊന്നര നെയ്‌റോസ്റ്റ് ആയിരുന്നു. ഹായ്, അപ്പോൾ ഡേ 2 ഓഫ് തിരുവനന്തപുരം വ്ളോഗ്.
ഹലോ.
ഇന്ന് നല്ല വിശക്കുണ്ട്, രാത്രി ഒന്നും കഴിക്കാൻ പറ്റിയില്ല, കിടന്നുറങ്ങിപ്പോയി. പിന്നെ ഇന്നെന്താ കഴിക്കാൻ കിട്ടാൻ നോക്കിയിട്ട് വന്നാലോ? എന്നാ പോവാം, വാ മോനെ.
ദേ നമ്മൾ പറഞ്ഞ സാധനം എത്തിട്ടോ. വട ഉണ്ട്. വട പിന്നെ എനിക്ക് ഇഷ്ടമല്ലാത്ത കാരണം അപ്പം തന്നെ എടുത്തോളാൻ പറഞ്ഞു. സാമ്പാർ വന്നില്ല. ഓ, സാമ്പാർ സെപ്പറേറ്റ് ആണല്ലേ.
നല്ല അടിപൊളി കേട്ടോ, നല്ല നെയ്യിൻ്റെ മണമൊക്കെ ഉണ്ട്.
ഓ, എന്തൊരു അരോമ.
സ്മെല്ലിന് വേണ്ടി മാത്രമാണെങ്കിലും മണമുണ്ട്. മാന്യമായിട്ടൊരു പീസ് ഇങ്ങനെ വലിച്ചു കീറി കുറച്ച് ചമ്മന്തി, രണ്ട് വെറൈറ്റി ചമ്മന്തി ഉണ്ട്, രണ്ടിലും കൂടെ കുറേശ്ശെ മിക്സ് ആക്കും. ഓ അടിപൊളി കേട്ടോ.
സംഭവം ഈ നെയ് റോസ്റ്റ് ചമ്മന്തിയിൽ മുക്കി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറുണ്ടാവും, പക്ഷേ സാമ്പാർ എന്തോ ദോശയിലേക്ക് എനിക്ക് അങ്ങനെ പറ്റൂല. ദോശയും സാമ്പാറും ഇഷ്ടപ്പെടുന്ന എത്രയോ പേരുണ്ട്, അവരെന്നോട് ക്ഷമിക്കണം. ഇത് എൻ്റെ മാത്രം ഇഷ്ടമാണ്. ഇത് നമ്മളനിയൻ, അവൻ കാപ്പിയെ കുടിക്കും, കുഴപ്പമില്ല. നമ്മളൊരാളെയും അവരുടെ ഇഷ്ടത്തിന് ഭക്ഷണം കഴിക്കുന്നതിന് വിലങ്ങ് തടിയാവാൻ പാടില്ലല്ലോ.
ചമ്മന്തി എങ്ങനെ ഉണ്ടാ?
അടിപൊളി.
ചമ്മന്തി അടിപൊളിയാണ് ഗൈസ്. അല്ലെങ്കിൽ ആര്യഭവൻ വലിയ കുഴപ്പമില്ലാത്ത ടേസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ടീമാണ്. നല്ല നെയ്യിൻ്റെ നല്ല മണമൊക്കെ ഉണ്ട്. എന്തായാലും ഫുള്ളായിട്ട് നെയ്യിലുണ്ടാക്കാൻ പറ്റുന്നില്ല. ഒരു പീസ് ഇങ്ങനെ എടുക്കാം. സാമ്പാറില്ല കേട്ടോ, കാരണം സാമ്പാർ എനിക്കിഷ്ടമല്ല. ഈ രണ്ട് ടൈപ്പ് ചട്നി മിക്സ് ആക്കി. ഇത് എല്ലായിടത്തും കാണുന്ന പോലെ പൊട്ടുകടല മാത്രമല്ല കേട്ടോ, ഇത് തേങ്ങയുണ്ട് ശരിക്കും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതല്ലേ കയ്യിലൊക്കെ നെയ്യുണ്ട്, എന്തായാലും നെയ്യ് തന്നെയാണ്, നല്ല സ്മെല്ലുണ്ട്. അത് നെയ്യ് ഡാൽഡയും പാടെ മിക്സ് ആക്കിയാണ് കേട്ടോ.
ഏയ്.
ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വെറുതെ ഇങ്ങനെ വർത്താനം പറയണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. ശരിക്കും നെയ്യ് ഉപയോഗിക്കുന്നുണ്ടാ തോന്നുന്നു ഇത്ര ടേസ്റ്റ്.
സൂപ്പറാട്ടോ.